പരമായിട്ടുള്ള ചില മാനസിക വിഭ്രാന്തിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊക്കെ ഒരു പത്ത് പത്ത് പതിനഞ്ച് പ്രാവശ്യം ആത്മഹത്യ ചെയ്ത് മരണ സമയം കഴിയും. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊക്കെ ഒരു പത്ത് പത്ത് പതിനഞ്ച് പ്രാവശ്യം ആത്മഹത്യ ചെയ്ത് മരണ സമയം കഴിയും.
എ കെ അഭിലാഷുണ്ട്. ഒരു വാർത്താ സമ്മേളനത്തിലാണ് ആ, ഈ പ്രതികരണം വന്നിരിക്കുന്നത്. താൻ ആത്മഹത്യ ചെയ്യണ ചെയ്യണമായിരുന്നു അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും എന്ന് പറയുമ്പോൾ അവിടെ കരഘോഷം ചിരിയൊക്കെയാണ് പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒരു മരണത്തോടുള്ള പ്രതികരണമാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ, സ്മൃതി, ഇന്നിപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമായിരുന്നു നടന്നത്. ബി ഗോപാലകൃഷ്ണനായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. ഇതിനിടയിലാണ് മാധ്യമപ്രവർത്തകർ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹം ആദ്യം പറഞ്ഞത് ഈ കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്നും ഈ കാര്യങ്ങൾ അന്വേഷണം നടത്താമെന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ആത്മഹത്യ വ്യക്തിപരമായുള്ള കാരണങ്ങൾ കൊണ്ടാണ് ആത്മഹത്യ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചില മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് ഇത്തരത്തിൽ ആത്മഹത്യകൾ ഉണ്ടാവുന്ന എന്നുള്ള കാര്യം കൂടി പറയുന്നു. കേരളത്തിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഈ ആത്മഹത്യകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സംസ്ഥാനം. അത്തരത്തിലുള്ള ആത്മഹത്യയായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് സീറ്റ് നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഞാൻ തന്നെ ഏതാണ്ട് ഒരു പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഈ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കൈയടിക്കുകയും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത്. ഏതായാലും തിരുവനന്തപുരത്തുണ്ടായ